ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ പിള്ളേർ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ക്രൂരമായിട്ട് സെക്സ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമാണ്, അല്ലെ കെട്ടിയിട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ മാഡം എനിക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളത് ഡോക്ടറെ കാണുക തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ട് മാഡം ഞാനിതെങ്ങനെ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ അതിനെയൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഞാൻ പറയും അതെന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനുഷ്യർ, അല്ലെങ്കിൽ നിൻ്റെ അമ്മയാരാ, നിൻ്റെ അച്ഛനാരാ, നിൻ്റെ പെങ്ങളാരാ, നീ അത് മനസ്സിലാക്കി വേണം ജീവിക്കാൻ. അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അത് മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള ആപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളും വരുമ്പോഴാണ് പിള്ളേർക്ക് അവനവൻ്റെ കുടുംബത്തിൽ ഇരിക്കുന്ന ആൾക്കാരെ പോലും മനസ്സിലാവാത്തൊരവസ്ഥ വരുന്നത്, മനസ്സിലാവും, തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്.
രക്തബന്ധങ്ങളെ തിരിച്ചറിയാൻ. ശരിക്ക് ഇങ്ങനെ ചോദിക്കുന്ന അവര് അത് ഇപ്പം നോർമലി ഒത്തിരി കൗൺസിലിംഗ് സെന്റർ ഉണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടായിരിക്കുമോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതായത് ഇപ്പം അമ്മയെ കാണുമ്പം കാമം തോന്നുന്ന ആളെന്ന് പറയുന്നത് സമൂഹത്തിന് വലിയൊരു വിപത്താണ് അല്ലേ? കാരണം അവർക്ക് എവിടെ എന്ത് സാഹചര്യം കിട്ടിയാലും ചിലപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി അവർ ഉപയോഗിച്ച് കളയും.
അല്ല, അങ്ങനത്തെ സാഹചര്യം തന്നെയാണല്ലോ മകൾ അച്ഛനെ പീഡിപ്പിക്കുക. പലയിടത്തും നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടിട്ടില്ലേ, വാർത്തകളൊക്കെ എന്തോരം വന്നിട്ടുണ്ട്. മകളെ അച്ഛൻ വെച്ച് പീഡിപ്പിച്ചിട്ട് ഗർഭിണിയായി ഇത്ര.
ഉം.
ഇതൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ക്രൂക്കൽ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈൻഡിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത്, ഇവരാരും പോയി കൺസൾട്ട് ചെയ്യില്ലല്ലോ ഡോക്ടറെ, അല്ലെ ഒരു കൗൺസിലിങ്ങിന് പോലും പോവില്ല. അങ്ങനെ തന്നെ അത് വലിയ വലിയ വിപത്തിലേക്ക് പോകുന്നത്.